ഇന്ന് ജൂലൈ 5-ാം തീയതിയാണ്. ഒരു അമ്മച്ചി ഇങ്ങനെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു ജപ്പാനിൽ ഈ ദിവസം എന്തൊക്കെയോ സംഭവിക്കുന്നുള്ളത്. പക്ഷേ ന്യൂസ് കണ്ട സമയത്ത് അമേരിക്കയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അവിടെ ഒരുപാട് കുട്ടികളെ കാണാതാവുന്നു, അല്ല അവിടെ ഒരു പ്രകൃതിക്ഷോഭത്തിന്റെ അവസ്ഥയൊക്കെ ഉണ്ടാകുകയാണ്. കാരണം എന്താണ്? നമ്മുടെ കാരണഭൂതൻ അങ്ങ് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയിൽ അങ്ങനെ സംഭവിച്ചെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ തന്നെയും നമ്പർ 1 കേരളം ആരോഗ്യരംഗത്ത്. എല്ലാവരും ഇവിടുത്തെ ചികിത്സ കണ്ടങ്ങ് പകച്ചു നിൽക്കുക. ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയിലുള്ള സൗകര്യം കണ്ടിട്ട് അങ്ങ് നമ്മൾ അങ്ങ് പൂർണ്ണ സംതൃപ്തി അടഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് 2-3 ദിവസം മുന്നേ കോട്ടയത്ത് ഒരു കെട്ടിടം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയും നമ്മുടെ ആരോഗ്യമന്ത്രി അവിടെ വന്നിട്ട് ഉത്തരം മുട്ടിയിട്ട് ലാസ്റ്റ് കുഴഞ്ഞു വീണൊരു അഭിനയം കാണിക്കുകയും അന്ന് രാത്രിക്ക് രാമായണം തന്നെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan നമ്പർ 1 കേരളം അങ്ങ് ഉപേക്ഷിച്ചിട്ട് നേരെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയത്. ഈ മുഖ്യമന്ത്രി pinarayi vijayan നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് എത്രാമത്തെ തവണയാണ് അമേരിക്കയിലേക്ക് പോകുന്നത്? വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഒറ്റക്കല്ല പോകുന്നത്, പോകുമ്പോഴത്തേക്ക് എന്തായാലും ഭാര്യ ഉണ്ടാവും. പെൻഷൻ കാശ് മിച്ചം വെച്ച ടിക്കറ്റ് എടുത്തല്ല ഭാര്യ പോകുന്നത്, നമ്മുടെ ഖജനാവിലെ കാശെടുത്ത് തന്നെയാണ്. പിന്നെ ഭാര്യ വീട്ടിൽ നിന്ന് പോകുമ്പോഴത്തേക്കും മകൾ ഒറ്റയ്ക്കല്ലേ, മകളും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊച്ചുമകൻ ഒറ്റയ്ക്കല്ലേ. അതുകൊണ്ട് എല്ലാവരെയും പെറുക്കി എടുത്തിട്ടാണ് എപ്പോഴും പോകുന്നത്. പിന്നെ മരുമകൻ നമ്മുടെ കേരളത്തിന്റെ ഒരു മന്ത്രിസ്ഥാനം അങ്ങ് ഗതാഗത വകുപ്പിന്റെ സ്ഥാനം അങ്ങ് വെച്ചേ കൊടുത്തേക്കുന്നതുകൊണ്ട് മരുമകനെ എപ്പോഴും കൊണ്ടുപോകാറില്ല. അല്ലെങ്കിൽ മരുമകനെ കൂടെ അങ്ങ് കെട്ടിയെടുത്തേനെ. എന്തായാലും മരുമകൻ പോകാത്തതുകൊണ്ട് കുറച്ച് ടിക്കറ്റ് എങ്കിലും നമ്മുടെ ഖജനാവിൽ നിന്ന് ആ ടിക്കറ്റ് കാശ് നമുക്ക് ലാഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഈ മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലേക്ക് പോകുന്നതിനെ ന്യായീകരിക്കാൻ വരുന്ന കുറെ അന്തങ്ങളുണ്ടല്ലോ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നതിനകത്ത്. ഈ അന്തങ്ങളോട് ഞാൻ കാര്യം പറയുകയാണ്. ഈ അന്തം കമ്മികൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് ഒരു മൂന്നാറോ വയനാടോ ഊട്ടിയോ നിങ്ങൾക്ക് ടൂറ് പോകാനായിട്ടുള്ള സാമ്പത്തിക ശേഷി പോലും ഉണ്ടാവില്ല മിക്ക ആൾക്കാർക്കും. ഞാൻ കളിയാക്കുന്നതല്ല, കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. നിങ്ങൾ ഈ പിണറായി വിജയന്റെ അമേരിക്ക യാത്രയെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങളും ഞാനുമൊക്കെ അടക്കുന്ന നമ്മുടെ പണം കൊണ്ട്, നമ്മുടെ നികുതി പണം കൊണ്ടാണ്, ആ നികുതി പണത്തിന് കൈയിട്ട് വാരിക്കൊണ്ടാണ് അവിടെ പിണറായി വിജയനും ഭാര്യയും മകളും കൊച്ചുമകനും എല്ലാം കൂടെ അമേരിക്കയിലേക്ക് അങ്ങ് പറക്കുന്നത്. നമ്മുടെ കാശാ പോകുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ചിലവാകുന്നില്ല. നമുക്കിവിടെ ഒരു ട്രിപ്പ് പോകാൻ പോലും കാശില്ല. ഈ അന്തങ്ങൾക്ക് മൂന്നാർ പോകാൻ പറ്റില്ല, ഊട്ടി പോകാൻ പറ്റില്ല. കാരണം എന്താ? കൈ കാശില്ല. എന്നിട്ടും നിങ്ങൾ പിണറായി വിജയന്റെ അമേരിക്ക യാത്രയെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊലിക്കട്ടി അപാരമാണ്. അത് അറുത്ത് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാർക്കെങ്കിലും ഊട്ടിയിലോ കൊടൈക്കനാലിലോ മൂന്നാറിലൊക്കെ ട്രിപ്പ് പോകാനായിട്ട് പറ്റും. അന്തങ്ങൾ ഇനി ന്യായീകരണമായിട്ട് വരരുത്. ഞാൻ എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് ആദ്യം പ്ലേ ചെയ്യാം.
pinarayi vijayan അമേരിക്കയിലേക്ക് പോയി. പുലർച്ചെ കുടുംബത്തോടൊപ്പമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ചത്. ദുബായ് വഴിയാണ് യാത്ര. മയോ ക്ലിനിക്കിൽ 10 ദിവസത്തിലേറെ മുഖ്യമന്ത്രി ചികിത്സയിലായിരിക്കും. പകരം ചുമതല പതിവ് പോലെ ആർക്കും നൽകിയിട്ടില്ല. ആരോഗ്യമേഖലയിലെ വിവാദങ്ങളിൽ സർക്കാർ വലിയ വിമർശനം നേരിടുമ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയ്ക്കെതിരെ പ്രതിപക്ഷത്തെ ചില നേതാക്കൾ ഇതിനകം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഒറ്റയ്ക്കല്ല പോയിരിക്കുന്നത്, കുടുംബമായിട്ട് തന്നെയാണ്. എന്തായാലും കൊച്ചുമകനെ കൂടെ കാണാം, ഭാര്യയെ കൂടെ കാണാം, സ്വാഭാവികമായിട്ട് മകളും കൂടെ ഉണ്ടാവുമല്ലോ. കാരണം പെൻഷൻ കാശ് മിച്ചം വെച്ചതിന്റെ ഒരു ഓഹരി എടുത്താണല്ലോ മകള് എല്ലായിടത്തും ടിക്കറ്റ് എടുത്ത് പോകുന്നത്. ഇത്ര ഉളുപ്പില്ലാത്തൊരു മുഖ്യമന്ത്രി ഈ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ MA ബേബിയുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഒരു ബൂർഷ്വ രാജ്യമാണല്ലോ. pinarayivijayan bourgeois രാജ്യത്ത് പോയാൽ മാത്രമേ ചികിത്സിച്ചാലേ ശരിയാവുള്ളൂ. അവിടുത്തെ മരുന്നിന് പ്രത്യേക ഒരു കഴിവുണ്ടെന്നൊക്കെയാ പറയാം. കാരണം നമ്പർ 1 കേരളത്തിലെ മരുന്ന് വേണ്ട, നമ്പർ 2 അമേരിക്കയിലെ മരുന്ന് കിട്ടിയാൽ മതി. അപ്പൊ എനിവേ അമേരിക്കയിൽ പൊക്കോ. ഇവിടെ നിന്നുണ്ട് ഈ ഊക്കലും ഉപദേശവും കൂടെ ഒരുമിച്ച് വേണ്ട എന്ന് പറയുന്ന പോലെ ഇവിടെ കിടന്ന് അമേരിക്കയെ വിമർശിക്കും, ബട്ട് അവിടെ പോയിട്ട് ചികിത്സ തേടുകയും ചെയ്യും. ഉളുപ്പില്ലായ്മയുടെ അങ്ങറ്റമാണ്. ഇനി ഇവിടുത്തെ വേറൊരു കാര്യം എന്താണെന്നറിയോ? നമ്പർ 1 കേരളവും അമേരിക്കയും ബൂർഷയൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു. ബിന്ദു എന്ന് പറയുന്ന സാധാരണക്കാരത്തി അവര് മരണപ്പെട്ടു. ഇതിനകത്തൊന്നും മിണ്ടാണ്ട് അവിടെ വന്നിട്ട് ആ സ്ഥലം പോലും സന്ദർശിക്കാതെ നേരെ കോട്ടയത്ത് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത് മാധ്യമങ്ങൾ അവിടേക്ക് അടുപ്പിക്കാതെ കൈരളി ചാനലിനെ മാത്രം മുകളിലേക്ക് കയറ്റി വിട്ടിട്ട് നേരെ അവിടുന്ന് രാത്രിക്ക് രാമായണം അമേരിക്കയിലേക്ക് പറഞ്ഞ ഈ മുഖ്യമന്ത്രി നിങ്ങൾ എന്ത് വിളിക്കണം? ഇത്രയും, അതായത് ഇത്രയും അഹങ്കാരമുള്ള അല്ലെങ്കിൽ ഇത്രയും ഇരിക്കുന്ന സ്ഥാനത്തിന്റെ വില അറിയാത്ത നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രയും നെറികെട്ട ഒരു മുഖ്യമന്ത്രി. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും പോലും കൊള്ളാത്ത ഒരു മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എല്ലാം കണക്കാ. ഗതാഗത മന്ത്രി ആയാലും ആരായാലും നമുക്ക് വിമർശിക്കാനാണെങ്കിൽ ഓരോന്നിനും എടുത്ത് വെച്ച് അലക്കേണ്ടി വരും. അത്രയും അതായത് വെറും പാടുകളായിട്ടുള്ളൊരു ഗവൺമെന്റ്, പാടുകളായിട്ടുള്ള കുറെ മന്ത്രിമാര്. പറയുമ്പോഴത്തേക്ക് എന്നെ വേണമെങ്കിൽ സംഖ്യയാക്കും കൊങ്ങിയാക്കും. എടേ, ബോധവും പൊക്കണമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ മനസ്സിലാവും. ഇനി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിനു വിജോൻ ഉണ്ടല്ലോ ഏഷ്യാനെറ്റിലെ, പുള്ളി പറഞ്ഞ ഒരു വാചകമുണ്ട്, കുറച്ച് ദിവസം മുന്നേ ഞാൻ കണ്ടതാണ്, ഞാനതൊന്ന് പ്ലേ ചെയ്യാവേ.
ലോകത്തിലെ ഏറ്റവും വലിയ സംവിധാനങ്ങളെന്നാണ് ഇന്ന് മന്ത്രിമാരൊക്കെ പ്രസംഗിച്ചത്.
നിവൃത്തിയില്ലാതാക്കിയിട്ടുണ്ട്. ഈ ഡോക്ടറെ അദ്ദേഹത്തിന്.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് സമ്പന്നർ പോലും ക്യൂ നിൽക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കണമെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അപ്പോളോ ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ അമേരിക്കയിൽ പോകണം. മന്ത്രിമാർക്കൊക്കെ അവിടെ പോകണം. ഒന്നുകിൽ കേരളത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പോകണം. നമ്മുടെ മന്ത്രിമാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഈ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റിന്റെ കണക്ക് നമ്മൾ എടുത്താൽ മതി. എല്ലാം കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയിലാണ്. ഇന്നലെ ആരോഗ്യമന്ത്രി പല മാധ്യമങ്ങളിലും പറയുന്നത് പോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെയെല്ലാം നന്നായിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിമാരെ അവിടെ ചികിത്സിച്ചുകൂടെ? മറ്റിപ്പോ സ്വകാര്യ വ്യക്തികൾ പണം മുടക്കാൻ കഴിവുള്ളവർ സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ നല്ലത്. അത്രയും സൗകര്യം പാവപ്പെട്ട രോഗികൾക്ക് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് കിട്ടുമല്ലോ. പക്ഷേ ഈ മന്ത്രിമാരൊക്കെ പോയാൽ നമുക്കല്ലേ നല്ലത്. കാരണം നമ്മുടെ ഖജനാവിൽ നിന്നാണ് ഇവർക്കെല്ലാം ചികിത്സയ്ക്കുള്ള പണം ഈ സ്വകാര്യ ആശുപത്രികൾക്ക്, അത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ സർക്കാർ ആശുപത്രിയിൽ പോയാൽ ഏറ്റവും മികച്ച, ഇതിൽ ആരോഗ്യമന്ത്രി എണ്ണം ഇട്ട് പറയുന്നുണ്ടല്ലോ, അവരൊക്കെ അതുകൊണ്ട് അവരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും ഈ സർക്കാർ ആശുപത്രിയിൽ പോകണം. നമുക്ക് സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ ലാഭിക്കാമല്ലോ.
അല്ല, അങ്ങനെ പോകില്ല. കാരണം അവർക്ക് അവരുടെ കയ്യിലെ കാശ് മുടക്കിയിട്ടല്ലല്ലോ ഇത് പോകുന്നേ. നമ്മുടെ കാശ് മുടക്കിയിട്ടാണല്ലോ പിണറായി വിജയനും ഭാര്യയും മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ കെട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് എന്താ പ്രശ്നം? അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ മുടക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ അതിന്റെ ചുളുപ്പറിയത്തുള്ളൂ, കുഴപ്പമില്ല. കാരണം നമ്മുടെ ഖജനാവിലെ കാശാ. സ്വിമ്മിംഗ് പൂൾ പണിയാൻ വേണ്ടി കാശുണ്ട് അല്ലേ, അമേരിക്കയിൽ പോകാൻ വേണ്ടി കാശുണ്ട്. പക്ഷേ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി കാശില്ല. കിറ്റ് കൊടുത്ത് പണ്ട് പറ്റിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതും അങ്ങ് നിർത്തി. കാരണം ഇനി അവർക്ക് ഭരണത്തിന്റെ ആവശ്യമില്ല. മാക്സിമം കൈയിട്ട് വാരി മുട്ടിച്ചിട്ടുണ്ട്. അതായത് ഒരു 2-3 തലമുറക്കുള്ളത് കട്ട് മോട്ടിച്ചിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി എന്തിനാണ് ഇനി കാശ്? ഇനി ഞാൻ വേറൊരു വീഡിയോ പ്ലേ ചെയ്യാം. പണ്ട് നയനാർ, എനിക്കറിയാലോ, സഖാവ് നയനാർ, അയാളൊക്കെ നമുക്ക് സഖാവെന്ന് വിളിക്കാൻ വേണ്ടി തോന്നുന്നത്. നയനാർ പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പറഞ്ഞൊരു വാചകമുണ്ട്. ഈ പിണറായി വിജയനൊക്കെ ഈ ഒരു ക്ലിപ്പ് ഒരു 10 അല്ല ഒരു 1000 വട്ടം ഇട്ട് കണ്ടിട്ടൊന്ന് പഠിക്കണം. അല്ലെങ്കിൽ സഖാക്കന്മാരാണെങ്കിലും ഈ ഒരു ഇവിടുത്തെ മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ ഈ സഖാവിന്റെ, നയനാർ സഖാവിന്റെ, അപ്പൊ നമുക്ക് അക്ഷരം തെറ്റാണ്ട് വിളിക്കാൻ തോന്നും, സഖാവെന്ന് വിളിക്കാനായിട്ട് തോന്നും. ആ സഖാവിന്റെ ഒരു വാചകം ഞാനൊന്ന് പ്ലേ ചെയ്യാൻ, കണ്ട് പഠിക്കണേ.
പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. മന്ത്രി ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കേ ജനങ്ങളുടെ ഇടയിൽ തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും. അല്ലാതെ ഒരു മന്ത്രിയായ വലിയ പ്രമാണിയൊന്നും ആവണ്ട. മന്ത്രി ഇന്നലെ വരുന്ന ഒരുത്തൻ കൈത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രി ആയിന്നും വരും കേട്ടാ. മന്ത്രി വരും പോവും, അതൊരു പ്രമുഖനൊന്നും ആവണ്ട, വിവരവും വേണ്ട മന്ത്രിക്ക്. ഇപ്പൊ മന്ത്രിക്ക് വേണ്ട, സെക്രട്ടറി ജോലി ചെയ്തോളൂ കേട്ടാ. ഒരു വിവരം കേട്ട മന്ത്രി ഇപ്പൊ എത്രയുണ്ട്?
ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ വിവരം കെട്ട മന്ത്രിമാരാണ് ഏറ്റവും കൂടുതലുള്ളത്. വിവരം കെട്ട ഒരു മുഖ്യമന്ത്രിയുണ്ട്, നമുക്ക് ഒറ്റയടിക്ക് പറയാം. കാരണം നമുക്കാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വിവരം കെട്ട മുഖ്യമന്ത്രിയും വിവരം കെട്ട കുറെ മന്ത്രിമാരും കൂടെ നമ്മുടെ കേരളം ഇപ്പോൾ ഭരിക്കുന്നത് കൊണ്ട് നമ്മുടെ അവസ്ഥ, ജനങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. ഇപ്പൊ കോട്ടയത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ? ഒരു സ്ത്രീ അവിടെ മരിച്ചു കിടന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ മരണപ്പെട്ടു, അല്ലെങ്കിൽ അവരതിനകത്ത് ഉണ്ടെന്ന് പോലും അന്വേഷണം തുടങ്ങുന്നത് പോലും 2 മണിക്കൂർ കഴിഞ്ഞിട്ട്. എന്നിട്ട് വാസവനും അവിടെ അപ്പുറത്ത് വീണ ജോർജും വന്നിരുന്ന് പത്രക്കാരുടെ മുമ്പിൽ ന്യായീകരിക്കുകയും പത്രക്കാരെ വിരട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുക. pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി അന്ന് രാത്രി തന്നെ ഒരക്ഷരം പോലും മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ, വേറൊരാൾക്ക് ഈ സ്ഥാനം പോലും ഏൽപ്പിക്കാതെ 10 ദിവസം അമേരിക്കയിൽ അങ്ങ് ചികിത്സിച്ച് സുഖിക്കാനായിട്ട് കുടുംബമായിട്ട് പോയിരിക്കുക. ഒരു ടൂറാണല്ലോ, അയാളുടെ കാശല്ലല്ലോ, നമ്മുടെ കാശല്ലേ. അതുകൊണ്ട് അയാൾക്ക് എന്താ പ്രശ്നം? ഇങ്ങനെ ഉളുപ്പില്ലാത്തൊരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിസഭയും ഉള്ളത് സത്യം പറഞ്ഞ നമ്മുടെ നാണക്കേടാണ്, നമ്മുടെ ശാപമാണ്. അനുഭവിക്കുന്നത് നമ്മളാണ്.